സേവ് ഗാസ എന്ന മുദ്രാവാക്യം ഉയർത്തിയാണ് കേന്ദ്ര സർവകലാശാല പെരിയ ക്യാമ്പസിലെ ഐക്യദാർഢ്യ റാലി നടത്തിയത് റാലിക്ക് മുന്നോടിയായി സമാധാനത്തിന്റെ ദീപം തെളിയിച്ച് വിദ്യാർത്ഥികൾ യുദ്ധവിരുദ്ധ പ്രതിജ്ഞയെടുത്തു who who have come under attack, who are come under under attack attack for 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 voicing voicing opposition opposition to to the the war war their, or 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 their their region or or for their region or സേവികാസ നോ വാർ ഫ്രീ പാലസ്തീൻ എന്നിങ്ങനെയുള്ള സന്ദേശങ്ങൾ ഉൾക്കൊള്ളിച്ച പ്ലക്കാർഡുമേന്തിന്തിയാണ് കോളേജ് ക്യാമ്പസിനകത്ത് യുദ്ധവിരുദ്ധ റാലി നടത്തിയത് എബി എബ്രഹാം ഷിബു ശിവരാമൻ രതി അമ്പലത്ര ഫർഹാൻ രതിഷിരിയ തുടങ്ങിയവരാണ് റാലിക്ക് നേതൃത്വം നൽകിയത്